പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വന്ന ശേഷം അദ്ദേഹം മുൻകൈയെടുത്ത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള റിലേഷൻസ് വളരെ നല്ല രീതിയിൽ പോകണമെന്ന് ഉള്ള ഒരു ആഗ്രഹമുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ചീഫ് മിനിസ്റ്റർ ആയിരുന്ന സമയത്ത് പോലും, ഗുജറാത്തിലെ ചീഫ് മിനിസ്റ്റർ ആയിരുന്ന സമയത്ത് പോലും ചൈനയിലൊക്കെ വിസിറ്റ് ചെയ്തൊക്കെ നമുക്കറിയാം. അപ്പൊ ഇന്ത്യയും ചൈനയും ഉള്ള തമ്മിൽ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ സാധ്യതകൾ ധാരാളം ഉണ്ടെന്ന് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഏകദേശം ഒരു 17-18 തവണയെങ്കിലും ഷീ ജിൻപിങ്ങും പ്രൈം മിനിസ്റ്റർ മോദിയായിട്ടുള്ള കൂടിക്കാഴ്ചകൾ പല സമയത്ത് നടന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഒരു പ്രസക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഡൊണാൾഡ് ട്രംപ് എന്നുള്ള ആ പ്രസിഡന്റിന്റെ ചില നടപടികളാണ്. അത് ഇന്ത്യയും ബാധിച്ചിട്ടുണ്ട്, ചൈനയും ബാധിച്ചിട്ടുണ്ട്, ജപ്പാൻ, ഓസ്ട്രേലിയ, യൂറോപ്യൻ യൂണിയൻ എല്ലാവരെയും ബാധിച്ച ഒരു സ്റ്റേറ്റിലാണ്. ചൈനയുടെ അഗേൻസ്റ്റ് ആയിട്ടും ടാരിഫ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ അഗേൻസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, നമ്മളെ അഗേൻസ്റ്റ് ആയിട്ട് നേരത്തെ പറഞ്ഞ 25% പ്ലസ് ഒരു 25% ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു രീതിയിലേക്കുള്ള ഒരു ഒരു എന്താ പറഞ്ഞ ആ ഒരു ടാരിഫ് ഒരു വെപ്പണായിട്ട് യൂസ് ചെയ്ത് ഉള്ള ഒരു രീതിയിലേക്കാണ് ഡൊണാൾഡ് ട്രംപ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു സമയത്ത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഇപ്പോഴത്തെ ഒരു മീറ്റിംഗ് നടക്കുമ്പം അത് ഡെഫിനറ്റ്ലി ഒരു മെസ്സേജ് തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഒരു റിലേഷൻ തകരുമെന്നോ അല്ലെങ്കിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഒരു റിലേഷൻ ഇനി ഇല്ലാതാവും അങ്ങനൊന്നും നടക്കത്തില്ല. കാരണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ഇന്ത്യയും യുഎസും തമ്മിലുള്ള റിലേഷൻ വളരെ സ്ട്രോങ് ആണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ട്ണർ അമേരിക്കയാണ്. ഇന്ത്യയുടെ ധാരാളം സൈനികമായിട്ടുള്ള കാര്യങ്ങൾ തരുന്നത് അമേരിക്കയാണ്. അതുപോലെ തന്നെ അമേരിക്കയ്ക്കും ഇന്ത്യ ആവശ്യമുണ്ട്. ഇന്ത്യ ഇപ്പൊ ചൈനയെ കണ്ടെയ്ൻ ചെയ്യണമെങ്കിൽ ക്വാഡിന്റെ ഭാഗമായിട്ടൊക്കെ ഇന്ത്യ തന്നെ അമേരിക്കയ്ക്കും ആവശ്യമുണ്ട്. പക്ഷെ ഡൊണാൾഡ് ട്രംപ് എന്നുള്ള ഒരു വ്യക്തി ഓപ്പറേഷൻ സിന്ദൂർ ചെയ്തതിനകത്ത് ഒരു റോളും അതിനെ നിർത്താൻ വേണ്ടി ഒരു റോളും യുഎസിന് ഇല്ല എന്ന് നമ്മൾ വ്യക്തമായിട്ട് പറയും. ഡൊണാൾഡ് ട്രംപിന് ഒരു കാരണവശാലും നൊബേൽ പ്രൈസിന്റെ അർഹത ഇല്ല എന്നുള്ള രീതിയിലേക്ക് ഒരു നിലപാടെടുത്തോണ്ടാണ് ഇന്ന് ഈ ടാരിഫ് പ്ലസ് ഈ ഒരു 25% പ്ലസ് 25% ടാരിഫിന്റെ പ്രശ്നം വരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു ഇന്നത്തെ ഒരു മീറ്റിംഗ്, അതായത് ചൈനീസിനെ വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളതിനകത്ത് യെസ്, ഡെഫിനറ്റ്ലി കംപ്ലീറ്റ്ലി വിശ്വസിക്കാൻ പറ്റത്തില്ല. പക്ഷെ അവർക്കും ഒരു താല്പര്യമുണ്ട് ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻസ് ബെറ്റർ ആവണമെന്ന്. അതിന്റെ പല കാരണങ്ങളുണ്ട്. ഒന്ന്, അവരും യുഎസും തമ്മിലുള്ള ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട്, അവരുടെ ടാരിഫിന്റെ പ്രശ്നമുണ്ട്. അതുമാത്രമല്ല, ഭാരതത്തിനെ പോലെ ഒരു വലിയ ഒരു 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 മാർക്കറ്റ്, ഭാരതത്തിനെ പോലെ വളർന്നു വരുന്ന ഒരു രാജ്യത്തിനെ അവർക്ക് മാറ്റി നിർത്താൻ സാധിക്കില്ല, ഒരു അയൽ രാജ്യത്തിനെ അവർക്ക് മാറ്റി നിർത്താൻ സാധിക്കില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവർക്കുമുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഈ ഒരു ക്രൈസിസ്, ഡൊണാൾഡ് ട്രംപ് അഴിച്ചുവിട്ട ഈ ക്രൈസിസിനെ ഷീ ജിൻപിങ്ങും ചൈനീസും പ്രത്യേകിച്ച് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ആ ഒരു ക്രൈസിസിനെ വെച്ചിട്ട് അവരുടെ ഈ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള റിലേഷൻ ഇംപ്രൂവ് ആകാനുള്ള ഒരു മുൻകൈയും കൂടെ എടുക്കുന്നു എന്ന് നമുക്ക് പറയാം.